ഇപ്പം SINGLE ട്യൂബുള്ള പേഷ്യൻറ്റിന് PREGNANCY സാധ്യതയുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പം ചിലപ്പോൾ ട്യൂബിന് അവിടെ ചിലപ്പം സിസ്റ്റമൊക്കെ വന്ന് ട്യൂബ് കുരുങ്ങി റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ ട്യൂബിനകത്ത് എക്ടോപിക് PREGNANCY വന്ന് ട്യൂബ് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ ചില കേസുകളിൽ ഈ സിസ്റ്റ് എടുക്കുമ്പം അങ്ങനെയൊക്കെ ട്യൂബ് റിമൂവ് ചെയ്യപ്പെടാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഒരു ട്യൂബേ ഉള്ളെങ്കിൽ നമ്മൾ ആ മറ്റേ ട്യൂബിൻ്റെ കണ്ടീഷൻ നമ്മൾ വ്യക്തമായിട്ട് നോക്കണം. അപ്പോൾ അപ്പോൾ നമ്മൾ ആ സൈഡിൽ നിന്ന് തന്നെ ഓവുലേറ്റ് ചെയ്യുമ്പോഴാണ് ചാൻസ് കൂടുതൽ. മറ്റേ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഓവുലേറ്റ് ചെയ്താൽ ഈ ട്യൂബിന് ആവശ്യത്തിന് നീളമുണ്ടെങ്കിലൊക്കെ PREGNANCY കിട്ടാം. അപ്പം അങ്ങനെ ഒരു ട്യൂബേ ഉള്ളെങ്കിൽ ഈ ട്യൂബ് നോർമലാണെന്ന് നോക്കണം. എന്നിട്ട് നമ്മൾ ആ സൈഡിൽ നിന്ന് നമ്മൾ ഓവുലേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ, ആ ട്യൂബുള്ള സൈഡിൽ നിന്ന് ഓവുലേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ മരുന്നുകൾ ഇഞ്ചക്ഷനും എടുത്ത് ആ സൈഡിൽ നിന്നൂടെ നമ്മൾ ഓവുലേറ്റ് ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യണം. എന്നിട്ട് നമുക്ക് PREGNANCY കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ആ ട്യൂബിൽ കൂടെ ഡൈ വന്നാൽ മാത്രം പോരാ, നമ്മൾ ആ ട്യൂബിനുള്ളിലേക്ക് ഒരു ട്യൂബ് കടത്തി ട്യൂബിൻ്റെ ഉൾഭാഗം കണ്ട് ട്യൂബിൻ്റെ ഉള്ളിൽ ആവശ്യത്തിന് ഫോൾഡുകളുണ്ടോ എന്ന് നോക്കണം. അതിനാണ് നമ്മൾ സാൽപിഞ്ചോസ്കോപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ആ ട്യൂബിനുള്ളിൽ ട്യൂബിന് ഉള്ളിൽ ഫോൾഡുകളുണ്ട്. ഈ ഫോൾഡുകളാണ് അണ്ടത്തെയും ബീജത്തെയും തമ്മിൽ തഴുകി യോജിപ്പിക്കുന്നത്. ആ ഫോൾഡുകൾക്ക് ഡാമേജ് വന്നാൽ അണ്ടത്തെയും ബീജത്തെയും തമ്മിൽ തഴുകി യോജിപ്പിക്കാൻ പറ്റാതെ വരും. അപ്പോൾ ആ ട്യൂബിനുള്ളിൽ ആവശ്യത്തിന് ഫോൾഡുകളുണ്ടോ എന്ന് നോക്കുന്നതെന്ന് നമ്മളെ സഹായിക്കും. അതിനാണ് സാൽപിഞ്ചോസ്കോപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഒരു ട്യൂബ് ഉള്ളെങ്കിൽ ആ ട്യൂബ് ഹെൽത്തി ആണോന്ന് കൺഫേം ചെയ്യണം. നമ്മുടെ സാൽപിഞ്ചോസ്കോപ്പി നമ്മളെ സഹായിക്കും. എന്നിട്ട് നമ്മൾ ഈ അണ്ടോ നമുക്ക് കൂടുതൽ നമ്മൾ ഓവറിയെ സ്റ്റിമുലേറ്റ് ചെയ്ത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ എന്നിട്ട് നമ്മളാവുന്നില്ലെങ്കിൽ നമ്മൾ I V F ഒരു ഓപ്ഷൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് SINGLE ട്യൂബ് ഉള്ളവർക്ക് വിജയസാധ്യതയുണ്ട്. ഒരു നാച്ചുറൽ കൺസെപ്ഷൻ്റെ ചാൻസ് ഫിഫ്റ്റീൻ പെർസെൻ്റ് ആണ്. പക്ഷേ ഒരു ട്യൂബ് ഉള്ളവർക്ക് അവർക്ക് വിജയസാധ്യത കുറവായിരിക്കും. ആ സൈഡിൽ നിന്ന് ഓവുലേറ്റ് ചെയ്യാൻ അവർക്ക് മരുന്നും ഇഞ്ചക്ഷൻ എടുത്ത് അവർക്ക് ട്രൈ ചെയ്യാം. അത് ആ സൈഡിൽ നിന്ന് ഓവുലേറ്റ് ചെയ്യുന്നതിന് സഹായിക്കും.